Hi dears, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നൊരു വീക്കെൻഡാണ്, ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയ ചാറ്റൽ മഴയാണ് ഇതുവരെ തീർന്നിട്ടില്ല. സമയം ഏകദേശം 9:50. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലെന്ന് പറഞ്ഞാൽ ഈ മഴയും ബഹ്റിൻ്റെ മഴയും അതുപോലെ തന്നെ ഞങ്ങളെ ഡിന്നറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം മഴയെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. മനസ്സിന് കുളിരും കണ്ണിന് കുളിർമയൊക്കെ ഏകുന്ന ചാറ്റൽ മഴയാണ്. നമ്മുടെ നാട്ടിലെ കണക്ക് വലിയ മഴകളൊന്നുമല്ല. എന്തായാലും ആ ചാറ്റൽ മഴയൊക്കെ കണ്ടിരിക്കാനും അത് കാരണം ആസ്വദിക്കാനൊക്കെ പ്രവാസികൾക്കൊക്കെ ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ സെഗയുടെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് നേരെ നികാസിൻ്റെ വണ്ടിയിലാണ് ഇപ്പോൾ സൽമാനിയക്കടുത്തുള്ള ഓറഞ്ച് റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഒരു കോഫി ഷോപ്പാണ്. അപ്പോൾ ഓറഞ്ച് റെസ്റ്റോറൻറ്റിൽ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ എവിടെയെങ്കിലും ഡിന്നർ കഴിക്കാൻ പോകാനായിട്ടാണ് പ്ലാന്. ബിനുവുണ്ട്, നികാസുണ്ട്, രാജുണ്ട്, അതുപോലെ തന്നെ സാബിത്തും ഫാമിലിയുണ്ട്, സീനയുണ്ട്. കുട്ടികൾ രണ്ടുപേരും ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടി പോയിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല തണുപ്പാണ്, അതോടൊപ്പം ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് സൽമാനിയിലാണ്. ഞങ്ങളിപ്പോൾ സൽമാനിയിൽ വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ഓറഞ്ച് കോഫി ഷോപ്പിലേക്ക് പോവുകയാണ്. അവിടെ ചായയും അതുപോലെ തന്നെ എണ്ണക്കടികളൊക്കെ ഉണ്ട്. ഈ ഒരു കുഞ്ഞ് വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് നേരെ ഓറഞ്ച് ബേക്കറിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഓറഞ്ച് ബേക്കറി എന്ന് പറയുന്നത് ഉമ്മല്ലസത്താണ് ഇവരെ മെയിൻ ബ്രാഞ്ച് വരുന്നത്. ഇപ്പോൾ ഈ സൽമാനിയിൽ ഇത് പുതുതായിട്ട് തുടങ്ങിയതാണ്. ഇവിടെ നല്ല എന്താണ് ബേക്കറി ഐറ്റംസ്, നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു നോർമൽ ബേക്കറി കണക്കൊരു ബേക്കറി ഐറ്റംസും അതുപോലെ തന്നെ നല്ല കോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരുവിധമുള്ള പലഹാരങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. എന്തായാലും ചൂട് ചായയും കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. പോകുന്ന സമയത്ത് നല്ല ചാറ്റൽ മഴയായിരുന്നു. അടുത്തത് എങ്ങോട്ടെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ഹമലയിലുള്ള അല്ലുവാനിൽ പോകാൻ തീരുമാനിച്ചു. ഒന്ന് രണ്ട് തവണ ഞങ്ങളവിടെ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ വീഡിയോസോ ഫോട്ടോഗ്രാഫ്സോ ഒന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും മഴയത്ത് അവിടെ ഇറങ്ങാൻ പറ്റുമെന്നുള്ളൊരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നേരെ ഹമലയിലുള്ള അല്ലുവാനിലേക്ക് പോവുകയാണ്.
അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് അല്ലുവാൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മൾ സൽമാനിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വന്നിരിക്കുന്നത് ലിവാനിലാണ്. ആ മനോഹരമായ ലിവാൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു ഷോപ്പിംഗ് സെൻ്ററാണ്. ഒരുപാട് തവണ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞങ്ങളിപ്പോൾ ലിവാനിൽ എത്തിച്ചേർന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ചാറ്റൽ മഴയൊക്കെ അവസാനിച്ചിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ലിവാനിൽ ഇറങ്ങുന്നത്. ഒരുപാട് തവണ ലിവാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാനോ ഇതിനുള്ളിൽ നിന്ന് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തായാലും മനോഹരമായ വളരെ ലക്ഷറി ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻ്ററാണ് ലിവാൻ. ലിവാൻ അല്ലെങ്കിൽ അല്ലിവാൻ, ഇത് ബഹ്റിലെ Hamala എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്ത് തന്നെയാണ് നമ്മുടെ ബ്രിട്ടീഷ് സ്കൂളും സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 122,000 സ്ക്വയർ മീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന വളരെ ലക്ഷറി ആയിട്ടുള്ള ഈ ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ 117ഓളം ചെറുതും വലുതുമായ ഔട്ട്ലെറ്റുകളും ഷോപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള റെസ്റ്റോറൻറ്റുകൾ, കഫേകൾ, കോഫി ഷോപ്പുകൾ, ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റുകൾ, അതുപോലെ തന്നെ ഹോൾസെയിൽ, റീറ്റെയിൽ, സൂപ്പർ മാർക്കറ്റുകൾ, ടെക്സ്റ്റൈൽസുകളൊക്കെ ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. 3 നിലകളിലായി പ്രവർത്തിക്കുന്ന വളരെ മനോഹരമായ ഒരു ലക്ഷറി ഷോപ്പിംഗ് സെൻറ്ററാണ് Liwan. ബഹറിലെ മറ്റ് ഷോപ്പിംഗ് സെൻ്ററുകളിൽ കാണാത്ത ഒരു പ്രത്യേകതയാണ് ഇവിടെ കാണുവാനുള്ളത്. മനോഹരമായ ഒരുപാട് ലാൻഡ്സ്കേപ്പുകൾ നമുക്കിവിടെ കാണുവാൻ കഴിയും. മനോഹരമായ ലാൻഡ്സ്കേപ്പുകളും വാട്ടർ ഫൗണ്ടെയിനും ലൈറ്റിങ്ങും ഒക്കെ ഇവിടുത്തെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളെ, വെറൈറ്റികളായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു ലാൻഡ്സ്കേപ്പിനെയും വാട്ടർ ഫൗണ്ടനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അവരുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സൊക്കെ ഈ ലാൻഡ്സ്കേപ്പിനോട് ചേർന്നിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനും ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗികളൊക്കെ ആസ്വദിക്കാനും വാട്ടർ ഫൗണ്ടൈനൊക്കെ കാണുവാനൊക്കെ അവർക്ക് സാധിക്കും എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. എന്തായാലും മനോഹരമായ ലിവാൻ്റെ കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ലൈറ്റിങ്ങോട് കൂടിയ വാട്ടർ ഫൗണ്ടെയിനും അതുപോലെ തന്നെ മനോഹരമായ ലാൻഡ്സ്കേപ്പുകളും അതുപോലെ തന്നെ രാത്രിയിൽ മിന്നിത്തിളങ്ങുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള ലൈറ്റുകളൊക്കെ നമുക്കിവിടെ കാണുവാൻ കഴിയും. എന്തായാലും ഒരു മനോഹരമായ ഒരു വലിയൊരു ആംബിയൻസ് ഉള്ള ഒരു ഷോപ്പിംഗ് സെൻറ്റർ തന്നെയാണ് ലിവാൻ. അല്ലിവാൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അവസാനിപ്പിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. എന്തായാലും വളരെ ലക്ഷറി ആയിട്ടുള്ള വളരെ പോഷായിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻറ്റർ തന്നെയാണ് അല്ലിവാൻ. ഏകദേശം 117ഓളം ചെറുതും വലുതുമായ ഔട്ട്ലെറ്റുകൾ, ഷോപ്പുകൾ ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മനോഹരമായ ലാൻഡ്സ്കേപ്പുകളും അതുപോലെ തന്നെ ലൈറ്റ്നിങ്ങോട് കൂടിയ വാട്ടർ ഫൗണ്ടെയിനും വിവിധ വർണ്ണങ്ങളിലുള്ള ലൈറ്റുകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇപ്പം ഹമലയിൽ നിന്ന് നേരെ ഹൂറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഹൂറയിൽ പോയിട്ട് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി ഡിന്നർ കഴിക്കാൻ ഉള്ളൊരു പ്ലാനാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഹൂറയിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഹമലയിലുള്ള അല്ലുവാൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എത്തിയിരിക്കുന്നത് ഹൂറയിലാണ്. ഹൂറയിൽ സീറോക്ക് റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ പോയി കഴിക്കാനുള്ളൊരു പ്ലാനിലാണ്. മനോഹരമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. ഒരുപാട് തവണ ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഹമലയിലുള്ള അല്ലുവാൻ്റെ കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും മനോഹരമായ ഒരു ഷോപ്പിംഗ് സെൻറ്ററാണ്. വളരെ ലക്ഷറി ആയിട്ടുള്ള വളരെ പോഷായിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻറ്ററാണ്. നല്ല ലാൻഡ്സ്കേപ്പും അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടെയിനും ലൈറ്റിങ്ങൊക്കെ അടങ്ങിയ മനോഹരമായ ഒരു ഷോപ്പിംഗ് സെൻറ്ററാണ്. തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും നിങ്ങൾ പോയി വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഈ അല്ലുവാൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.